Hello my dear viewers, welcome back to our channel Athirajilin Vlogs. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ആവാറായി, ഇനി ഒരു വൺ ആൻഡ് ഹാഫ് മന്ത് കൂടി ഉള്ളൂ, ഒന്നര മാസം കൂടി ഉള്ളൂ ഓണത്തിന്. അപ്പം നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഓണത്തിൻ്റെ അപ്ഡേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സീസൺ ടൈം നിങ്ങൾ മാക്സിമം നമ്മുടെ കളക്ഷൻസ് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഈ മെറ്റീരിയൽ എല്ലാം തന്നെ ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് ഒരുപാട് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയം തൊട്ടല്ല, കഴിഞ്ഞ മാസം തൊട്ടേ ഓണത്തിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ഇട്ട് വര വന്നത് വീഡിയോ ആയിട്ട് വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേഷൻസ് നമ്മുടെ കസ്റ്റമേഴ്സിന് കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യണം. എല്ലാ വീഡിയോസിലും എല്ലാ ഹാൻഡ്ലൂമുകാരും അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസുകാരൊക്കെ ഇടുന്നുണ്ട് വീഡിയോസൊക്കെ. അപ്പം നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് നമ്മളും ഇടണമല്ലോ എന്നോർത്തിട്ടാണ് നമ്മൾ ഫോട്ടോസ് വെച്ച് ചെയ്യുന്നത്. നമ്മൾ ഹാൻഡ് സ്റ്റോക്ക് എടുത്ത് വെച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോസായിട്ട് ഇടുന്നത്. വീഡിയോസായിട്ട് ഇടാനായിട്ടുള്ളൊരു സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഫോട്ടോസായിട്ട് ഇടുന്നത്. അപ്പം മോസ്റ്റ്ലി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുണ്ട്. രണ്ട് നമ്പറിൽ ഏത് നമ്പറിലും കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് എടുത്ത് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് അതിനേത് റേറ്റാണ്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി. ഷിപ്പിംഗ് ചാർജ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. അപ്പം നമുക്ക് ബൾക്കായിട്ട് ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് റീറ്റെയിൽ റേറ്റ് അല്ല, ഹോൾസെയിൽ റേറ്റിൽ തരുന്നതായിരിക്കും മെറ്റീരിയൽ. മീൻസ് ഈ ഒരു സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരീസ്. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും നമ്മൾ സെറ്റ് മുണ്ടുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് മുണ്ടും വരുമ്പം കുറച്ച് ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നത് സെറ്റ് മുണ്ട് വിത്ത് ബ്ലൗസിനാണ്. അപ്പം വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാലും അത് സെപ്പറേറ്റ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ട് ഓരോ ഡിസൈൻ ചെയ്ത ബ്ലൗസിനും അതുപോലെ തന്നെ ബ്രൊക്കേഡിൻ്റെ ഡ്രസ്സ് ബ്ലൗസ് പീസിനുമൊക്കെ റേറ്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. ഇത് പല വീഡിയോസിലും പല ചാനലിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും എല്ലായിടത്തും ഒരേ റേറ്റ് ആവണമെന്നില്ല, റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്, എല്ലാ കടയിലും ഡിഫറൻസ് ഉണ്ട്. അപ്പം ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെ തരും. ഇപ്പോൾ തിരുവാതിര സീസൺ, ഇപ്പോൾ ഓണമൊക്കെ ആയി സ്കൂളിലോട്ടുള്ള തിരുവാതിര ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ ഐറ്റംസ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു മാസം കൂടെ ഓഗസ്റ്റ് വരെ നമുക്ക് കസ്റ്റമൈസേഷൻ പോസിബിളാണ്. ഓഗസ്റ്റ് ഒരു ഫിഫ്റ്റീൻത് വരെ. അതിനുശേഷം നമുക്ക് കസ്റ്റമൈസിങ് ഓർഡേഴ്സ് എടുക്കുന്നതായിരിക്കില്ല. പിന്നെ ഒരു തേർട്ടി ഡേയ്സേ ഉള്ളൂ ഓണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ബുക്കിംഗ് എടുക്കുന്നുണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്കും ഓർഡർ പിടിച്ച് തരുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീലിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബുക്കിംഗ് ഇട്ടതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പം ഓണം സെപ്റ്റംബർ പതിനാറ് ആ ഒരു സമയത്താണെന്ന് തോന്നുന്നു, ഫിഫ്റ്റീൻത്തോട് കൂടിയിട്ടാണ്. അപ്പം സ്കൂളിലെ പരിപാടിയാണേലും ഫെസ് നമ്മുടെ എന്താണ് നല്ലൊരു അടിപൊളി ഫെസ്റ്റിവലാണ്, കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഘോഷമാണ് എന്താണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് എല്ലാ നാനാ മതസ്ഥർ ഈ ഒരു പർച്ചേസിങ് ചെയ്യുന്നുണ്ട്, സെറ്റ് സാരി സെറ്റ് മുണ്ടുമൊക്കെ. അപ്പോൾ ട്രഡീഷണൽ വെയേഴ്സ് ആയതുകൊണ്ട് തന്നെ മോസ്റ്റ്ലി ഹിന്ദുസ് മാത്രമല്ല എല്ലാവരും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യുന്ന രീതിയിൽ അഫോർഡ് ചെയ്യുന്ന മെറ്റീരിയലും അതുപോലെ തന്നെ ആ ഒരു പാറ്റേണുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഹിന്ദു ട്രഡീഷൻ ആണെങ്കിലും ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സും അതുപോലെ തന്നെ എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസുമാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളെല്ലാം തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ഒരു സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒക്കേഷണലി ഹിന്ദു ട്രഡീഷനായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു type of material means set saris നമ്മൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും പറ്റുന്ന കോമൺ ആയിട്ടുള്ള തീം വരുന്ന മെറ്റീരിയൽ സിംഗിൾ സാരീസ് ആണെങ്കിലും സെയിം എന്താണ് മെറ്റീരിയൽ ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും സെറ്റിൻ്റെ കേട്ടോ, ടിഷ്യൂ സെറ്റ് കോട്ടൺ സെറ്റിൻ്റെയൊക്കെ പിന്നെ എന്താ സെറ്റും മുണ്ടും ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തീസ് ആണെങ്കിലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, കുഞ്ഞു പിള്ളേരുടെ ആണെങ്കിലും എല്ലാം എല്ലാ ട്രഡീഷണൽ വെയേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഓണം നമ്മുടെ എ ജെ ഡ്രസ് വേൾഡിനൊപ്പം നിങ്ങൾ ആഘോഷിക്കുക. നമ്മുടെ ചാനലിൻ്റെ പേര് ആതിരാജിലിൻ എന്നാണെങ്കിലും നമ്മുടെ ഡ്രസ് ഷോപ്പിൻ്റെ പേര് എ ജെ ഡ്രസ് വേൾഡ് എന്നാണ്. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം കുത്താമ്പള്ളി വരെ വന്ന് നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പറ്റുന്നില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. മസ്റ്റായിട്ടും പർച്ചേസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരും സീസണിൽ നിങ്ങളാണ് നിങ്ങളാണ് നമ്മളെ ഒന്ന് സെറ്റിലാക്കിക്കൊണ്ട് വരണത്. കാരണം ഓണ സീസണാണ്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.